അങ്ങനെ ഞാനും കണ്ടു എമ്പുരാൻ എന്ന സിനിമ. വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് എമ്പുരാൻ എന്ന സിനിമ. കാരണം എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. കാരണം കാഴ്ചപ്പാടിനുള്ള ഒരു കാരണം, പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ആ സിനിമ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ്. ലൂസിഫർ എന്ന് പറയുന്ന ഒരു പെർഫെക്റ്റ് സിനിമ, അടിപൊളിയായ ഒരു സിനിമയാണ് കണ്ടത്. കാരണം അതിൻ്റെ രണ്ടാം ഭാഗമാണ്, അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഒരുപാട് കാലങ്ങളായിട്ട് ഇതിനെക്കുറിച്ചുള്ള വലിയ ഹൈപ്പ് പൃഥ്വിരാജ് സുകുമാരൻ തന്നെ നടത്തിയിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾക്കതിനെക്കുറിച്ച് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയോടുകൂടിയാണ് സിനിമ കാണാൻ പോകുന്നത്. വലിയ തള്ളലായിരുന്നു, എങ്കിലും സീറ്റ് ഒപ്പിച്ചെല്ലാം ചെയ്തു. എന്തായാലും സിനിമ കണ്ടു. സിനിമ എന്ന് പറയുന്ന മാധ്യമം നമുക്കറിയാം, എല്ലാവരെയും ഏറ്റവും പെട്ടെന്ന് സ്വാധീനിക്കുന്ന ഒരു മാധ്യമമാണ് സിനിമ. ഇപ്പോൾ സിനിമയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതുപോലെ ആളുകൾ ചെന്ന് ചെയ്ത് കളയുമെന്നല്ല അതിൻ്റെ അർത്ഥം. എന്നാലും മനുഷ്യ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുവാൻ കെൽപ്പുള്ള ഒരു ഇതാണ് സിനിമ. അപ്പോൾ ആ സിനിമ ചെയ്തപ്പോൾ സിനിമ നമ്മൾ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ് അതിനകത്ത് കണ്ടത്. ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം കാണണമെങ്കിൽ ആ സിനിമ തുടക്കത്തിൽ തന്നെ കണ്ടത് ഒരു കലാപവും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ്. അപ്പോൾ എനിക്കൊരിക്കലും അത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്നുള്ള കഥാപാത്രമാണ് വരുന്നത്. ആ സ്റ്റീഫൻ നെടുമ്പള്ളി തന്നെ അബ്രഹാം ഖുറേഷിയായി മാറുന്ന ഒരു ചിത്രമൊക്കെ അതിനകത്ത് കാണുന്നുള്ളൂ. മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് രാഷ്ട്രീയം, അവിടെ രാഷ്ട്രീയം സാധാരണ ധാരാളം സിനിമകൾ രാഷ്ട്രീയം പറയുന്ന സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയം പറയുന്ന സിനിമകളുടെ ഒരു പ്രത്യേകത അതിൽ കാഴ്ചക്കാർ കൂടുമെന്നുള്ള രാഷ്ട്രീയം ധാരാളം ആയിരക്കണക്കിന് സിനിമകൾ അങ്ങനെ രാഷ്ട്രീയം പറയുന്ന സിനിമകൾ ഇറങ്ങി. അത് രാഷ്ട്രീയം പറയാം, ഒരു കലാകാരന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനനുസരിച്ച് പറയുകയാണ്, അത് തെറ്റൊന്നുമല്ല, ശരിയാണ്. പക്ഷേ എങ്കിലും ഇതിനകത്ത് ഞാൻ ഒരു കാര്യം കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ വ്യക്തികളെയും ഇന്നാരിന്നാരിന്നാര് ആണ് എന്ന് വ്യക്തമായിട്ട് പറയുന്ന രീതിയിൽ, ഡയറക്റ്റായിട്ട് പറയുന്ന രീതിയിലായിട്ട്, നമുക്ക് ഇൻഡയറക്റ്റായിട്ട് എന്തും പറയാം, പക്ഷേ ഡയറക്റ്റായിട്ട് പറയുന്ന രീതിയിലാണ് അത് വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ കേരള സമൂഹം തന്നെ വളരെ സെൻസിറ്റീവായ ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ ഒരിക്കലും സമൂഹത്തിൻ്റെ ഇടയിൽ ഭിന്നത വരുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അതിനാദ്യം പറയേണ്ട ഒരു കാര്യം, ഞാൻ അനേക പ്രാവശ്യം കണ്ട ഒരു സിനിമയെ കൊണ്ട് സന്ദേശം എന്ന സിനിമയാണ്. അതിൽ രണ്ട് രാഷ്ട്രീയ കക്ഷികളെ പറയാതെ, അത് RDPയും INSPയും നമുക്കറിയാം, അത് രണ്ടും പറയുന്ന കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും കുറിച്ചാണ്. അന്ന് BJP പ്രസക്തമല്ലാത്തതുകൊണ്ടാണ് BJPയെ കുറിച്ച് പറയാത്തത്, അല്ലെങ്കിൽ BJP അവരൊരു, പക്ഷേ എത്ര മനോഹരമായിട്ടാണ് അതിനകത്ത് രാഷ്ട്രീയം അവതരിപ്പിച്ചിരിക്കുന്നത്. ആർക്കും ഒരു പ്രതിഷേധമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ അത്ര മനോഹരമായിട്ടാണ് ആ സത്യൻ അന്തിക്കാട് അതിനെ അങ്ങനെ ചിത്രീകരിക്കാം. അപ്പോൾ അങ്ങനെ ചിത്രീകരിക്കുന്നതിൽ ഇതിനകത്ത് വീഴ്ച പറ്റിയെന്ന് പറയാതെ വയ്യ. എങ്കിലും നമ്മുടെ ഒരു ആൾക്കാരോട്, മോഹൻലാലിനെ കല്ലെറിയുന്നവരോട് ഞാൻ ഒരു കാര്യം പറയേണ്ടത്, ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ നടന്മാരിൽ ഒരാളാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാനായ നടന്മാരിലൊരാളായ മോഹൻലാലിനെ കല്ലെറിയുന്നത് കേരള സമൂഹം അവസാനിപ്പിക്കുന്നത് വളരെ മോശകരമായ ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം എന്ന് പറയുന്നത് ഈ സിനിമയിൽ അഭിനയിച്ചു, കുറേ പേര് അതിനകത്ത് പ്രക്ഷോഭമായിട്ട് വരുന്നു. സിനിമയെ സിനിമയായിട്ടല്ല കാണുന്നത്. നമ്മുടെ ആൾക്കാരെല്ലാം പല രീതിയിലായി പോയി. ഓരോ സിനിമകൾ വരുമ്പോഴും നമുക്കറിയാം, ഒരിക്കലും സമൂഹത്തിന് ഭിന്നത ഉണ്ടാക്കുന്നത്, നമുക്ക് കേരള സ്റ്റോറി വരെ അതിനകത്ത് തന്നെ രണ്ട് വിഭാഗമായിട്ട് ചേരിതിരിയുന്നു. മറ്റു സിനിമകൾ, ഒരുപാട് സിനിമകൾ, അങ്ങനെയുള്ള സിനിമകൾ ഇപ്പോൾ പരമാവധി നമ്മൾ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുന്ന കാര്യം. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, പൃഥ്വിരാജ് സുകുമാരൻ ഇതിനകത്ത് പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ. അദ്ദേഹം ആരാണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്ന മുരളി ഗോപി ആരെന്ന് എഴുതി അദ്ദേഹം ഒരു BJP കാരനാണ്, അതും എല്ലാവർക്കും അറിയാം. മോഹൻലാൽ ഒരു രാഷ്ട്രീയത്തിലും പെടാത്തയാളാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ളവരാണ്. പക്ഷെ അതിനകത്ത് സിനിമയിൽ നമുക്ക് രാഷ്ട്രീയം പറയാം. പക്ഷെ പറയുമ്പോഴും അതൊരിക്കലും സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുക, നമ്മുടെ ഒരു ജാതി മത വിഭാഗങ്ങളിലെല്ലാം സ്വരൂപിപ്പോടെ. ഞാനൊരു കലാകാരനാണ്. ഞാനിവിടെ എൻ്റെ ജനിച്ച നാട്ടിൽ, എൻ്റെ KOVILLOOR എന്ന ഒരു ഭാഗത്ത് ക്രിസ്ത്യാനികൾ, ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ, ഒരു ഭാഗത്ത് ഹിന്ദുക്കൾ. നമ്മൾ എത്ര സ്നേഹത്തോടെയും ഐക്യത്തോടെയാണ് കഴിയുന്നത്. അതല്ല നമ്മൾ അങ്ങനെയാണ് സംബന്ധം. നമ്മളെല്ലാവരുമായിട്ട് സ്നേഹവും ഐക്യവും, എല്ലാവരിലും നല്ലവരിലും ഉണ്ട്, മോശക്കാരും ഉണ്ട്. അല്ലാതെ ആരും എല്ലാവരിലും തീവ്രമായി പ്രതികരിക്കുന്ന ആൾക്കാർ എല്ലാ വിഭാഗത്തിലും, അത് ഹിന്ദുക്കളിലും ഉണ്ട്, ക്രിസ്ത്യൻസിലും ഉണ്ട്, മുസ്ലിംസിലും ഉണ്ട്, വളരെ സൈലൻ്റ് ആയ ആൾക്കാരും എല്ലാവർക്കും. അപ്പോൾ ഈ പ്രതികരണങ്ങൾ വരുന്നത് പല രീതിയിൽ പ്രതികരണങ്ങൾ വരും. എങ്കിലും ഈ പ്രതികരണങ്ങൾ ഇനി അവസാനിപ്പിക്കേണ്ട കാലഘട്ടം അവസാനിപ്പിച്ചു. കാരണം ഇതിൽ തന്നെ ഖേദപ്രകടനം മോഹൻലാൽ നടത്തിയിട്ടുണ്ട്. മോഹൻലാൽ ഖേദപ്രകടനം നടത്തി, അതിനെ ആര് പങ്കുവച്ചു? അതിനെ പൃഥ്വിരാജ് സുകുമാരൻ പങ്കുവച്ചു. അപ്പോൾ അതോടുകൂടി അതിൻ്റെ ചാപ്റ്റർ അവിടെ അവസാനിപ്പിക്കണം. അത് ആരെയും കണ്ട് പേടിച്ചിട്ടല്ല ചെയ്തത്. ഒരാൾ അതിനെ ഖേദപ്രകടനം നടത്തണമെങ്കിലോ ഒരാൾ ഒരാൾ ക്ഷമ പറയണമെങ്കിലോ അതൊരു മഹത്വമാണ്, അതൊരു ദൗർബല്യമല്ല. ഇത് അങ്ങനെയുള്ള വലിയ മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ ക്ഷമ പറയാനോ അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുവാനോ ഉള്ളൂ ഇതുള്ളൂ. അല്ലാതെ അതിന് സാധിക്കാത്തവരാണ് വെല്ലുവിളികൾ നട. വെല്ലുവിളികൾ ഒരിക്കലും സമൂഹത്തിന് നന്മയുണ്ടാക്കില്ല. നമുക്ക് വേണ്ടത് ഗാന്ധിയൻ ആദർശങ്ങളാണ്, നമുക്ക് വേണ്ടത് അഹിംസയാണ്, അക്രമരാഹിത്യമാണ്, സമാധാനത്തോടുള്ള ജീവിതമാണ്. അപ്പൊ ഇതിനെ ഈ വിവാദങ്ങൾ ഇനി അവസാനിപ്പിക്കണം. ഇത് വളരെ മോശകരമായ സമൂഹത്തിൽ ഒരിക്കലും നമ്മളെ കേരള സമൂഹം എപ്പോഴും ഒരുമിപ്പിച്ച്, കാരണം കേരള സമൂഹത്തിന് ഏറ്റവും ഒരു പ്രത്യേകതയുണ്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യൻസും മുസ്ലിംസും എല്ലാവരും പരസ്പരം യോജിച്ചാണ് പോകുന്നത്. നമ്മൾ എല്ലാവരുടെ അടുത്തും, ഞാനിപ്പോൾ ഈ കലാകാരൻ എന്ന നിലയിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ കൂട്ടുകാർ വരുന്നത് ധാരാളം ക്രിസ്ത്യൻസാണ് അല്ലെങ്കിൽ മുസ്ലിംസാണ്. ഏറ്റവും കൂടുതൽ ഞാൻ അവരുടെ ഇടയിൽ മുസ്ലിംസ് വളരെ സ്നേഹത്തോടു കൂടിയാണ് അവരുടെ ഇടപെടുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു സമൂഹത്തിൽ ഇടപെടുമ്പോൾ ഹിന്ദുവും ക്രിസ്ത്യാനും മുസ്ലിമും എല്ലാം ഒരുമിച്ച് നിൽക്കണം. കാരണം ഇവരിൽ ഭിന്നത ഉണ്ടാക്കുന്ന, ഈ ഭിന്നത ഉണ്ടാക്കുന്നതിൽ ഒരു കാര്യം പറയാം, പൃഥ്വിരാജ് സുകുമാരനോട് ഒരു കാര്യം പറയാനുള്ളത്, വിവാദങ്ങൾ എന്തിനാണ്, എങ്ങനെയാണ് വിവാദങ്ങൾ വരുന്നത്? വിവാദമുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ചില ഭാഗങ്ങൾ കുത്തിക്കയറി. എത്രയോ നോവലുകൾ ഇറങ്ങിയിട്ടുണ്ട്, അത് വിവാദം ഉണ്ടാക്കാൻ വേണ്ടി. കാരണം ഇന്നത് വിവാദമുണ്ടാക്കുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്ങനെയുള്ള ഇത്, കാരണം അതെന്താ ഒരു കച്ചവട തന്ത്രമാണ്. സുരേഷ് ഗോപി പറഞ്ഞതാണ്, അതൊരു കച്ചവട തന്ത്രമാണ്. അപ്പോൾ ആ കച്ചവട തന്ത്രം നമ്മൾ വിവാദമുണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ സിനിമയിലോ അല്ലെങ്കിൽ സാഹിത്യത്തിലോ നമ്മൾ അങ്ങനെയുള്ള വിഷയങ്ങൾ കുത്തിച്ചിരിക്കരുത്. അത് സമൂഹത്തിന് ഗുണം ഉണ്ടാക്കുന്നതല്ല. വിവാദങ്ങൾ അല്ലാത്ത വിഷയങ്ങളിൽ വിവാദം ഉണ്ടാകും, മതമോ ജാതിയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കരുത്. സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന വിവാദങ്ങൾ ഉണ്ടാക്കിക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആളുകൾ രണ്ട് ഭാഗത്ത് നിന്ന് വെല്ലുവിളിക്കുന്ന ഒരു ഇത് കേരളത്തിൽ കണ്ടുവരുന്നു. അത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ കഴിഞ്ഞ് ഇപ്പോൾ ഇനി അടുത്ത് അതിനകത്ത് 24 കട്ടോടുകൂടിയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ് എത്ര പക്വതയോടുകൂടിയാണ് ആന്റണി പെരുമ്പാവൂർ സംസാരിച്ചത്. ഞങ്ങളെല്ലാവരും കൂട്ടായി ഒരു തീരുമാനമെടുത്തു, അതിനെ കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അവിടെ ആരുടെയും സമ്മർദ്ദമില്ല, ആരോടും ചോദിച്ചിട്ടില്ല. ഇപ്പം ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷി ആവശ്യപ്പെട്ടെന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിട്ടില്ല. ടീം ഒന്നിച്ചെടുത്ത തീരുമാനമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന സിനിമ പ്രദർശിപ്പിക്കാൻ പാടില്ല. ഇപ്പോൾ കേരള സ്റ്റോറി വന്നപ്പോഴുണ്ടായ വിവാദമുണ്ട്, ഇത് വന്നപ്പോഴുണ്ടായ നമുക്കറിയാം. TP 51 എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നപ്പോൾ ഇവിടെ ഉണ്ടായ വിവാദം, അതിൻ്റെ സംവിധായകനായ മൊയ്തു താഴത്ത് പറഞ്ഞ നമ്മൾ. അപ്പോൾ ഒന്നും തങ്ങൾക്കെതിരായി വരുന്നത്, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിനെതിരായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരു സമയത്ത് നിന്ന് വെല്ലുവിളിക്കും. കോൺഗ്രസിനെതിരായിട്ടാണ് ഇപ്പോൾ ഒരു പ്രമേയം വന്നിരുന്നെങ്കിൽ, ഇപ്പോൾ അടിയന്തരാവസ്ഥ എന്തെങ്കിലും ഇതായിട്ട് ഒരു പ്രമേയം വന്നിരുന്നെങ്കിൽ അവർ മരസൈഡിരുന്ന് വെല്ലു, BJPക്കെതിരായിട്ട് ഒരു പ്രമേയം വരുമ്പോൾ അവർ മരസൈഡിരുന്ന്, ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് കേരളം മാറിയിരിക്കും. അതൊരു ഒരിക്കലും ഒരു ഗുണകരമല്ല. ഇനി ഒരു ഒന്ന് രണ്ട് കാര്യം കൂടി സുരേഷ് ഗോപി പറഞ്ഞത് വളരെ കറക്റ്റാണ്. അദ്ദേഹം പറഞ്ഞത് ഇതൊരു കച്ചവട തന്ത്രമാണ്. പക്ഷേ ഈ കച്ചവട തന്ത്രം എന്ന് പറയുന്നത്, ഈ കച്ചവട തന്ത്രത്തിന് വേണ്ടിയാണ് ഈ പേരുകളെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇട്ടതും. ഇതൊരു കച്ചവട തന്ത്രമാണ്. പക്ഷെ അത് ഇത് നമുക്കറിയാം, മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത വലിയ ഹോളിവുഡ് മേക്കിലാണ് അത് കണ്ടമാനം പണം ചിലവാക്കി ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ എന്നാൽ കഥയ്ക്കോ അങ്ങനെ ഒന്നും വലിയൊരു ശക്തിയില്ല. വിവാദങ്ങൾ കൊണ്ട് തന്നെയാണ് അത് വലിയ വിജയം നേടിയത്. അല്ലാതെ ആ സിനിമയിൽ നമ്മൾ ലൂസിഫറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ലൂസിഫർ ഒരു വിവാദവുമില്ലാതെ അന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ 200 കോടി കളക്ട് ചെയ്ത ആദ്യത്തെ ചിത്രമായിട്ട് മാറി. ഒരു വിവാദവും സൃഷ്ടിച്ചില്ലല്ലോ. അപ്പം നമ്മൾ വിവാദം സൃഷ്ടിക്കണമെന്ന് പറഞ്ഞ് വിവാദങ്ങൾ തിരികെ കയറ്റാതിരിക്കുക. നമ്മുടെ സമൂഹം സെൻസിറ്റീവ് ആണെന്ന് മനസ്സിലാക്കുക, പക്വതയോടെ പെരുമാറുക. ആരെയും ഒരു സമൂഹത്തിൽ സമാധാനം കൊണ്ടുവരുന്നതാണ് ഏറ്റവും വലുത്. ഗാന്ധിജി ബ്രിട്ടീഷുകാരെ, സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമായ ബ്രിട്ടീഷുകാരനെ തോൽപ്പിച്ചത് ആയുധമെടുത്ത് പെരുമാറിയേയില്ല. ഗാന്ധിജിയുടെ അഹിംസയ്ക്ക് മുമ്പിലാണ് ബ്രിട്ടീഷുകാർ മുട്ടുകുത്തിയത്. നമ്മൾ മനസ്സിലാക്കണം. അഹിംസയും അക്രമരാഹിത്യവുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മുടെ തലമുറ കണ്ടുപഠിക്കേണ്ടത് ഗാന്ധിയൻ സിദ്ധാന്തങ്ങളാണ്. പരസ്പരം വെല്ലുവിളിക്കുന്ന, പല സൈഡുകളിൽ നിന്ന് വെല്ലുവിളിക്കുന്ന ആൾക്കാരെയല്ല. ആരായാലും ശരി, ഇതിന് ഒരു രാഷ്ട്രീയ കക്ഷിയായാലും അവർക്കെതിരെ വരുമ്പോഴാണ്, നമുക്കറിയാമല്ലോ, അവർക്കെതിരെ വരുമ്പോൾ അവർ വലിയ വിപ്ലവം ഉണ്ടാക്കും. അല്ലാത്ത സമയത്ത് അവർ പറയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയും. ഇത് ശരിയല്ല. ഈ നമ്മൾ ഇരട്ടത്താപ്പുകൾ നമ്മുടെ കേരള സമൂഹം അവസാനിപ്പിക്കണം. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കണം. അതുപോലെ ഇനി ഒരു കാര്യം കൂടി മല്ലികാ സുകുമാരൻ പറഞ്ഞത്, മല്ലികാ സുകുമാരൻ പറയുന്നത് ഒരു അമ്മയാണ്. ഒരമ്മ സ്വാഭാവികമായിട്ടും മല്ലികാ സുകുമാരൻ വലിയ നടനായ സുകുമാരൻ്റെ ഭാര്യയാണ്. അവർ കേരളത്തിലെ ഒരു പ്രധാന നടിയാണ്. ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന നല്ലൊരു നടൻ്റെ അമ്മയാണ്, പൃഥ്വിരാജിൻ്റെ അമ്മയാണ്. ഒരു അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹമാണ്. അപ്പോൾ ആ അമ്മ വേറൊരു കാര്യം കൂടി അതിനകത്ത് പറഞ്ഞു. കേരളത്തിലെ സിനിമാ ലോകം എൻ്റെ മകൻ്റെ പിന്തുണയ്ക്ക് എത്തിയില്ല എന്ന് പറഞ്ഞു. അമ്മയോട് ഉള്ള എല്ലാ ബഹുമാനത്തോടു കൂടി അമ്മയോട് പറയണം, അമ്മേ, ഒരു മകൻ ആര് ചെയ്തു കഴിഞ്ഞാലും താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് താൻ താനേ അനുഭവിക്കുകയുള്ളൂ. അമ്മയുടെ മകൻ ചെയ്തത് ശരിയായില്ല എന്നുള്ള മറ്റു സിനിമാ ലോകത്ത് ഉള്ളവർക്ക് തോന്നിയതായിരിക്കാം. ഞാൻ ചെയ്യുന്ന ഒരു കർമ്മത്തിന് മറ്റുള്ളവർ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ കാര്യമല്ല. അവർക്ക് പിന്തുണയ്ക്കാൻ ശരിയെന്ന് തോന്നാൽ അവർ പിന്തുണയ്ക്കും, തെറ്റെന്ന് തോന്നിയാൽ അവർ പിന്തുണയ്ക്കില്ല. നമ്മളൊരു പ്രസംഗം, ഞാനൊരു പ്രസംഗിക്കട്ടെ, ചില ആളുകൾ അത് മോശമെന്ന് തോന്നിയാൽ കൂക്ക് വിളിക്കും, നല്ലതെന്ന് തോന്നിയാൽ കൈയടിക്കും. അപ്പോൾ അതേ ഉള്ളൂ. പിന്നെ അടുത്ത് സുപ്രിയ മേനോൻ, പൃഥ്വിരാജിൻ്റെ ഭാര്യ പറഞ്ഞത്, അതൊരു പെൺകുട്ടി സ്വാഭാവികമായിട്ട് അവരുടെ ഭർത്താവിനെ ആളറിഞ്ഞ് കളിക്കടാന്ന് പറഞ്ഞാൽ അത് ഭർത്താവിനെ അനുകൂലിച്ചൊരു പെൺകുട്ടി പറഞ്ഞാണ്. ആ പെൺകുട്ടി ചെറുപ്പക്കാരിയാണ്, ആ ചിലപ്പോൾ കുറച്ചുകൂടി ആവേശത്തിൽ അവർ സംസാരിക്കുക, അത്രയേ ഉള്ളൂ. അതിനെ കൂടുതലായിട്ട് നമ്മളെടുത്ത് വലിയൊരു വിവാദങ്ങളൊന്നും ആക്കണ്ട. നമ്മുടെ സമൂഹത്തിൽ ഒരു വിവാദം ഒരിക്കലും നല്ലതല്ല. നമ്മളിവിടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമൊക്കെ വളരെ സ്നേഹത്തോടു കൂടി നമുക്കിപ്പോൾ നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടതാണ്, കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഒരു ക്ഷേത്രത്തിലെ കമ്മിറ്റിയിൽ പള്ളിയുടെ ഈദ്ഗാഹ് എത്ര മനോഹരമായ കാഴ്ച.
ഇപ്പോൾ എത്രയോ ഒരു പള്ളിക്കാരും ക്ഷേത്രക്കാരും പരസ്പരം യോജിച്ച് ക്രിസ്ത്യൻസും മുസ്ലിംസും ഹിന്ദുക്കളും ഒരുമിച്ച് പോകണം. നമ്മൾ സ്നേഹത്തോടെ അങ്ങ് പോകണം. നമ്മളിവിടെ നിങ്ങളാരും, നമുക്കിന്ന് വേണ്ടത് ഗാന്ധിയൻ ആദർശങ്ങളാണ്, ഗാന്ധിയൻ സന്ദേശങ്ങളാണ്. നമുക്ക് അക്രമത്തിൻ്റെ മാർഗം വേണ്ട, അനീതിയുടെ മാർഗം വേണ്ട, വെല്ലുവിളിയുടെ മാർഗം വേണ്ട, ഒന്നും വേണ്ട. അതുകൊണ്ട് സിനിമയെ സിനിമയായിട്ട് കാണണം എല്ലാവരും. അപ്പോൾ അതിനെ നമ്മളെ ഒരു പക്ഷപാതം പിടിക്കരുത്. ഒരാൾ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മൾ പക്ഷപാതം പിടിച്ച് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. നമുക്ക് എല്ലാം സിനിമയെ സിനിമയായിട്ട് കാണാം. പക്ഷേ സിനിമയിലും വിവാദങ്ങൾ, ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പൃഥ്വിരാജ് സുകുമാരനൊക്കെ വലിയൊരു നടനാണ്, വലിയ സംവിധായകനെന്ന് പേരെടുത്ത ആളാണ്. 200 കോടി ക്ലബിൽ കയറി അദ്ദേഹത്തിൻ്റെ പടത്തിന്, അദ്ദേഹത്തിന് അതുപോലെ ഒരു പടം ചെയ്യുമ്പോൾ ഒരു വിവാദത്തിനെയും ആവശ്യമില്ലാതെ വലിയ ഹൈപ്പ് നേടിക്കൊള്ളും. പക്ഷെ അല്ലാതെ വിവാദങ്ങൾ പരമാവധി ഉണ്ടാക്കരുത്. നമ്മുടെ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളും ചെയ്ത് ഇതൊരു കലാകാരൻ്റെ അപേക്ഷയായി മാത്രം കണ്ടാൽ മതി.